കൊച്ചിയിൽ നിന്നും ഇന്നലെ രാത്രി പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ഇന്ന് രാവിലത്തേക്ക് മാറ്റി. രാവിലെ ഒൻപത് നാൽപ്പതിന് റാസൽ ഖൈമയിലേക്ക് പോകേണ്ടിയിരുന്ന ഇൻഡിഗോ വിമാനമാണ് സമയം മാറ്റിയത്. ആദ്യം സമയം മാറ്റി രാവിലെ നാലേ കാലാക്കി, പിന്നീട് ഏഴ് പതിനഞ്ചെന്നും അറിയിച്ചു. ഇപ്പോൾ വിമാനം പുറപ്പെടുന്ന സമയം രാവിലെ പത്ത് മണി എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂറിലധികം വിമാനം വൈകിയതോടെ ആശങ്ക അറിയിച്ച് യാത്രക്കാർ. ലിഡിയ ജേക്കബ് ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. ലിഡിയ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി മുന്നൂറോളം വിമാന സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. ഇപ്പോൾ എന്ത് കാരണമാണ് യാത്രക്കാരോട് പറയുന്നത് വിമാനം വൈകാൻ?
ആരതി, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും യാത്രക്കാരുമായി യാത്രക്കാരോട് പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം നൂറോളം വിമാന സർവീസുകൾ ഇന്ത്യയിൽ നിന്നും റദ്ദാക്കിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നും ഇത്തരത്തിൽ വിമാന സർവീസുകൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പതിന് പുറപ്പെടേണ്ട ഇൻഡിഗോ വിമാനമാണ് ഇന്ന് പത്ത് മണിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതായത് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ വൈകിയാണ് ഇൻഡിഗോ പുറപ്പെടുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആദ്യം നാലേകാലെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് ഇപ്പോൾ പത്ത് മണിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും അടക്കമുള്ള യാത്രക്കാർ വിമാനത്തിനായി കാത്തിരിക്കുകയാണ്. വലിയ ആശങ്ക ഇന്നലെ രാത്രി യാത്രക്കാർ അറിയിച്ചിരുന്നു. വലിയ പ്രതിഷേധമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കിയതിന്റെ വാർത്ത ആളുകളിലേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ പ്രത്യേകിച്ചൊരു കാര്യം കാരണം വ്യക്തമാക്കാതെയാണ് ഇപ്പോൾ വിമാനം വൈകി ഓടുന്നു എന്ന വൈകുന്നു എന്ന ഒരു അറിയിപ്പ് യാത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും പത്ത് മണിയോടെ വിമാനം പുറപ്പെടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ലിഡിയ, ഇതിപ്പോൾ യാത്രക്കാർ എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഈ അറിയിപ്പ് ലഭിച്ചിരുന്നോ, അല്ലെങ്കിൽ അതിനുശേഷമാണോ അറിയിപ്പ് കിട്ടിയത്? യാത്രക്കാർക്ക് വിശ്രമത്തിനായി പകരം സംവിധാനം എന്തെങ്കിലും ഏർപ്പെടുത്തിയതായി വിവരങ്ങളുണ്ടോ?
യാത്രക്കാർ എയർപോർട്ടിലെത്തിയതിനു ശേഷമാണ് വിമാനം വൈകുന്നു എന്ന വാർത്ത ലഭിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പറഞ്ഞതുപോലെ ഇത്തരത്തിൽ സ്ത്രീകളും പ്രായമായവരും കുട്ടികളും അടക്കമുള്ള ആളുകളുണ്ട്. വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ആളുകളുള്ളത്. അവർക്ക് വിശ്രമത്തിനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം വൈകുന്നത് വലിയ ബുദ്ധിമുട്ടാണ് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നത്.
ശരി
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിൽ വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ.
ശരി ലിഡിയ ജേക്കബാണ് കൊച്ചിയിൽ നിന്ന് വിമാനം വൈകിയ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.